Confident group C M D ആയ സി ജെ റോയിയുടെ മരണത്തിൽ വിട്ടൊഴിയാത്ത ദുരൂഹതകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ബംഗളൂരുവിൽ തന്റെ ഓഫീസിൽ വെച്ച് ആദായ നികുതി റെയ്ഡിനിടെയാണ് റോയി സ്വയം നിറയൊഴിച്ച് മരണത്തെ പുൽകിയത് എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ മരിക്കത്തക്കതായ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയോ മറ്റേതെങ്കിലും വിഷയങ്ങളോ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് റോയി മരിച്ചത് എന്നുള്ളത് ദുരൂഹമായി തന്നെ അവശേഷിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ദിവസങ്ങൾ കഴിയുന്തോറും റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഓരോരോ ദുരൂഹതകൾ ഒന്നിനൊന്ന് പുറകെ അഴിഞ്ഞ് അഴിഞ്ഞ് ജനങ്ങൾക്ക് മുന്നിൽ വെളിവാകുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ പുതിയൊരു വാർത്താവിശേഷം കൂടി പുറത്തു വന്നിരിക്കുന്നു. റോയി മരണത്തിന് തൊട്ട് മുൻപേ തന്നെ സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആറു മാസമായി റോയി സൈക്കാട്രിസ്റ്റിന്റെ ചികിത്സയിലായിരുന്നു എന്ന് പറയുമ്പോൾ മാനസിക സമ്മർദ്ദങ്ങളേറെ ഉണ്ടായതിനാൽ റോയി അതിനുവേണ്ടി സൈക്കാട്രിസ്റ്റിനെ കണ്ടിരുന്നു, മരുന്ന് കഴിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മരണത്തിൽ കൂടുതൽ കൂടുതൽ ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുക. റോയി തന്റെ ക്യാബിനിൽ അന്ന് എത്തുന്നത് രണ്ട് അൻപതിനാണ് എന്ന് ഒരു പക്ഷവും രണ്ടേ കാലിനാണ് എന്നൊരു പക്ഷവും മൂന്ന് മണിക്കാണ് റോയി തന്റെ ക്യാബിനിൽ എത്തിയത് അല്ലെങ്കിൽ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഓഫീസിലെത്തിയത് എന്ന് അദ്ദേഹത്തിന്റെ മാനേജർ ജോസഫും രേഖപ്പെടുത്തുന്നു. ഇതിൽ തന്നെ വൈരുദ്ധ്യമായി പൊരുത്തക്കേട്. എന്തായാലും തനിക്ക് അമ്മയോട് ഒന്ന് സംസാരിക്കണം, അതുകൊണ്ട് മാനേജർ പുറത്തിറങ്ങി നിൽക്കണം എന്ന് പറയുന്നു. മാനേജർ പുറത്തേക്ക് പോകുന്നു. പിന്നീട് ക്യാബിൻ ലോക്ക് ചെയ്യുന്നു. പിന്നീട് മാനേജർ വന്ന് വിളിക്കുമ്പോൾ റോയിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മാനേജർ അകത്തേക്ക് കടത്തിവിടുന്നില്ല. കുറെ നേരം വിളിച്ചിട്ടും ശബ്ദം കേൾക്കാത്തതിനാൽ പിന്നെ ക്യാബിൻ ചവിട്ടിപ്പൊളിച്ച് അകത്ത് ചെന്നപ്പോൾ റോയി രക്തത്തിൽ കുളിച്ച് തന്റെ കസേരയിൽ ഇരിക്കുന്നതാണ് കണ്ടത് എന്നാണ് ജോസഫ് ആയ മാനേജർ പറഞ്ഞത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കുന്നു. എന്താണ് മരണത്തിന് കാരണം എന്നുള്ളത് ഇനിയും വെളിവായിട്ടില്ലെങ്കിലും ഞെട്ടിക്കുന്ന പല വസ്തുതകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റോയ് അഞ്ചു പൈസ ബാധ്യതയില്ലാതെയാണ് തന്റെ ബിസിനസ് സാമ്രാജ്യം മാനമുട്ടെ പടുത്തുയർത്തിയത് എന്ന് പറയുമ്പോൾ സീറോ ഡിബറ്റ് ബിസിനസ് മാൻ എന്നായിരുന്നു റോയിയെക്കുറിച്ച് അറിയപ്പെട്ടിരുന്നത്, അഥവാ അത്തരം ഒരു ചിത്രം തന്നെയാണ് പറഞ്ഞ് പരത്തിയിരുന്നത്. എന്നാൽ സീറോ ഡിബറ്റ് ബിസിനസ്മാൻ എന്ന് പറയുമ്പോൾ ബാങ്കുകളിൽ റോയിക്ക് കടമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. നിക്ഷേപമായി ധാരാളം ആളുകളുടെ കയ്യിൽ നിന്നും റോയി നിക്ഷേപം തന്റെ ബിസിനസ് സംരംഭങ്ങൾക്ക് വേണ്ടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ നിക്ഷേപം ഉപയോഗിച്ചാണ് റോയി തന്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിയത് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, കേരളത്തിലേതടക്കം പ്രമുഖ രാഷ്ട്രീയ സിനിമ മേഖലയിലുള്ള ആളുകളുടെ എല്ലാവരുടെയും പക്കൽ നിന്ന് റോയി നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ റോയിയുടെ ബംഗളൂരുവിലുള്ള ഓഫീസ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് ചെയ്തു കഴിഞ്ഞപ്പോൾ ആ വിവരമറിഞ്ഞ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സിനിമാ രംഗത്തെ പ്രമുഖരുമെല്ലാം റോയിക്ക് നിക്ഷേപം നടത്തിയിരുന്നവർ ആ നിക്ഷേപങ്ങളെല്ലാം തിരിച്ചു ചോദിച്ചു. പലരും അത് തിരികെ വാങ്ങിച്ചു. എല്ലാവരും ഒരേ സമയത്ത് തന്നെ നിക്ഷേപം തിരികെ വാങ്ങിയപ്പോൾ റോയി അക്ഷരാർത്ഥത്തിൽ തകർന്ന മട്ടിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെ മുമ്പ് തന്നെ റോയിക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സൈക്കാട്രിസ്റ്റിനെ സമീപിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുക തന്നെയായിരുന്നു ഈ കഴിഞ്ഞ കുറെ കാലങ്ങളിലായി റോയ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരണത്തിന് തൊട്ടു മുൻപ് തന്റെ സഹോദരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയെ വിളിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അമ്മയെ വിളിച്ചതായി അറിയുന്നില്ല.
എന്തായാലും ഒരു കാര്യം വളരെ ദുരൂഹമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ആരൊക്കെയാണ് റോയിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിൽ കേരളത്തിൽ നിന്നും നിക്ഷേപം ഇറക്കിയിരുന്നത്? ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ രാഷ്ട്രീയ പ്രമുഖർ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രമുഖനായ ഉന്നതനായ ഒരു വ്യക്തി റോയിയുടെ ദുബായിലുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിക്ഷേപം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പല പ്രമുഖ മലയാള ചലച്ചിത്ര നടീനടന്മാരും റോയിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. പലരും ഈ നിക്ഷേപം കൈയോടെ വാങ്ങി എന്നുള്ളതും അറിയുന്നു. അതിന്റെ കടുത്ത സമ്മർദ്ദം റോയിക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ഇന്ത്യയും യു എ ഇയുമായി ഉണ്ടാക്കിയ പുതിയ വ്യാപാര ഉടമ്പടി കരാറിൽ കള്ളപ്പണം ഏതെങ്കിലും കാരണവശാൽ ദുബായിൽ കൊണ്ടുവന്ന് ആരെങ്കിലും ബിസിനസ് സംരംഭത്തിന് വേണ്ടി മുടക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ തക്കതായ ശിക്ഷയുണ്ടാകും എന്നുള്ള ഒരു നിയമം കൂടി പ്രാബല്യത്തിൽ വന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ റോയി വെട്ടിലാവുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം കണക്കിൽപ്പെടാത്ത പണമാണ് കേരളത്തിലെ പല രാഷ്ട്രീയ പ്രമുഖരുടെയും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും പക്കൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ച് ഈ പണം അത്രയും കോൺഫിഡന്റ് ഗ്രൂപ്പിൽ ഇവരിൽ പലരും നിക്ഷേപിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ റോയിയുടെ ഓഫീസിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടന്നു എന്നറിഞ്ഞ സന്ദർഭം മുതൽ ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ ഒപ്പം ഈ പണം ആവശ്യപ്പെട്ടു എന്നുള്ളതും ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങളിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് റോയി തന്റെ ദുബായിലുള്ള വീട്ടിൽ വെച്ച് വലിയൊരു ആഘോഷം നടത്തിയത്. ഈ ആഘോഷത്തിൽ, ഈ ഒരു സൽക്കാരത്തിൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെ ഉന്നതന്മാരും കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ പ്രമുഖ പ്രമുഖരായ പല നടീനടന്മാരും പങ്കെടുത്തു എന്നുള്ളതിന് ദൃഷ്ടാന്തങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ റോയിയുടെ വ്യാപാര സംരംഭത്തിൽ, ബിസിനസ് സംരംഭത്തിൽ കേരളത്തിൽ നിന്നും പണം മുടക്കിയത് ആരൊക്കെയാണ്, ആരൊക്കെയാണ് റോയി മരിക്കുന്നതിന് മുമ്പ് റോയി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നത് എന്നുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ തേടിക്കൊണ്ടിരിക്കുന്നു. റോയിയുടെ ഫോണുകൾ പരിശോധിച്ചാൽ കൃത്യമായി ഇത് ആരൊക്കെയാണ് എന്നുള്ളത് അറിയാൻ സാധിക്കും. കഴിഞ്ഞ ആറ് മാസക്കാലത്തിനുള്ളിൽ റോയി ആരൊക്കെയായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ വിശദമായ കോൾ ലിസ്റ്റുകൾ ശേഖരിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ് ഇപ്പോൾ സി ഐ ഡി സംഘം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടക സി ഐ ഡി സംഘമാണ് റോയിയുടെ മരണത്തെ പറ്റി അന്വേഷണം നടത്തുന്നത്. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ റോയിയുടെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര മന്ത്രി നിർമ്മല സീതാരാമന് കത്തയച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കർണാടകത്തിലെ മന്ത്രിയായ പരമേശ്വർജിയും ഇത് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കർണാടക സർക്കാരിന്റെ സി ഐ ഡി അന്വേഷണത്തോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണവും ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ നിന്നുള്ള ഏത് ഉന്നതനായ രാഷ്ട്രീയ നേതാവാണ് റോയിയുടെ നിക്ഷേപത്തിൽ അല്ലെങ്കിൽ റോയിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചത് എന്നുള്ള ഒരു പരക്കം പാച്ചിൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോയിയുടെ ഫോണുമായി ബന്ധപ്പെട്ടുള്ള രേഖകളിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രമുഖരും ചലച്ചിത്ര നടീ നടന്മാരും റോയിയുടെ നിക്ഷേപത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകളും ഇപ്പോൾ ഞെട്ടിവിറച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആർക്കൊക്കെ എതിരെ ഇനിയും ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് ഉണ്ടാകും. റോയിയുടെ ഫോൺ പരിശോധിക്കുന്നതിൽ നിന്നും വിശദമായ രേഖകൾ കിട്ടുമ്പോൾ തീർച്ചയായും ഇവരെ തേടി ഇ ഡി എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലൂടെ റോയിയുടെ മരണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആരൊക്കെയാണ് പെട്ടെന്ന് റോയിയുടെ സംരംഭത്തിൽ നിന്ന് നിക്ഷേപം പിൻവലിച്ചത് എന്നുള്ള വിശദമായ വിവരങ്ങൾ അറിയും. എന്തുകൊണ്ടാണ് റോയി കടുത്ത മാനസിക സംഘർഷത്തിനും സമ്മർദ്ദത്തിനും അടിപ്പെട്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും റോയിയുടെ ഫോൺ കോളുകൾ പരിശോധിച്ച് ആരെയൊക്കെയാണ് റോയി വിളിച്ചിട്ടുള്ളത്, അത് കേരളത്തിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു, കേരളത്തിലെ ഏത് ഉന്നത നേതാവിനെയാണ് റോയ് വിളിച്ചിരുന്നത്, കേരളത്തിലെ ഏതൊക്കെ പ്രമുഖരായ ചലച്ചിത്ര പ്രവർത്തകരാണ് റോയിയുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിട്ടുള്ളത് എന്നുള്ളതെല്ലാം നമുക്ക് വഴിയെ അറിയാം. അതിനുവേണ്ടി കാത്തിരിക്കാം.